നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. 2000 മുതൽ 2012 വരെയുള്ള കാലഘട്ടങ്ങളിൽ dileep ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ തിളങ്ങിയിരുന്നു. കുട്ടികളുടെയും കുടുംബ പ്രേക്ഷകരുടെയും ആദ്യ ചോയ്സ് dileep സിനിമകൾ തന്നെയായിരുന്നു. എന്നാൽ മലയാള സിനിമയിൽ മാറ്റത്തിന്റെ പാതയിലേക്ക് മാറിയ ശേഷം dileep ചിത്രങ്ങൾ പഴയതുപോലെ ജനങ്ങൾക്കിടയിൽ സ്വീകരിക്കപ്പെടുന്നില്ല എന്ന് വേണം പറയാൻ. ഒടുവിൽ നടിയെ ആക്രമിച്ച കേസിൽ ജയിൽവാസം അനുഭവിച്ച് തിരിച്ചു വന്ന ശേഷം ബോക്സ് ഓഫീസിൽ dileep അസ്തമിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ജയിൽവാസം കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം 9 സിനിമകൾ ചെയ്ത dileep ഇന് എടുത്തു പറയാൻ ഒരൊറ്റ ഹിറ്റ് പോലുമില്ല എന്നുള്ളതാണ് വേദനയുള്ള കാര്യം. കേസിന് മുമ്പ് ഷൂട്ടിംഗ് തീർത്ത രാംലീലയാണ് ജയിൽ മോചിതനായ ശേഷമുള്ള ഒരേ ഒരു ഹിറ്റ്. പിന്നീട് താരത്തിന്റേതായി വന്ന Shivaratri, Kamarasambhavam, Jack and Daniel, My Sand എന്നീ സിനിമകൾ മുടക്കുമുതൽ പോലും തിരിച്ചു കിട്ടാനാകാതെ തകരുകയായിരുന്നു. 4 സിനിമകളും ബജറ്റിന്റെ പകുതി പോലും കളക്ട് ചെയ്തിരുന്നില്ല. dileep ഇന്റെ ബോക്സ് ഓഫീസ് പതനം ആരംഭിക്കുന്നതും ഇവിടം മുതലാണ്. പിന്നീട് 2 വർഷം കോവിഡ് ലോക്ക്ഡൌണിൽപ്പെട്ട് സിനിമാ മേഖല സ്തംഭിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അടുത്ത ചിത്രം റിലീസായത്. കോവിഡ് പ്രതിസന്ധി കാരണം OTT റിലീസായാണ് കേശു ഈ വീടിന്റെ നാഥൻ എത്തിയത്. പഴകിത്തേഞ്ഞ് പഴയകാല തമാശകൾ കുത്തിക്കയറ്റി അസഹനീയമായ സിനിമാനുഭവമായിരുന്നു കേശു. അപ്പോഴും എല്ലാ സിനിമകളിലും ജനപ്രിയൻ എന്ന ടൈറ്റിൽ ഉണ്ടായിരുന്നു. വോയിസ് ഓഫ് സത്യനാഥൻ എന്ന ഷാഫി ചിത്രം കഷ്ടിച്ച് രക്ഷപ്പെട്ടപ്പോൾ കരിയറിലെ ഏറ്റവും വലിയ ബജറ്റിലൊരുങ്ങിയ ബാന്ദ്ര കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്നായി മാറി. ഏറ്റവും ഒടുവിൽ യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി സിനിമ എന്ന് പറഞ്ഞു വന്ന തങ്കമണിയും ബോക്സ് ഓഫീസ് നിലത്തൊട്ടില്ല. ഓൾ ടൈം ഡിസാസ്റ്റർ ലെവലിലേക്ക് തങ്കമണി നീങ്ങിക്കഴിയുകയായിരുന്നു. കഥയും മേക്കിങ്ങുമാണ് ഇന്നത്തെ കാലത്ത് ഒരു സിനിമയെ പ്രേക്ഷകരിലേക്ക് അടുപ്പിക്കുന്നത്. താരത്തിന്റെ പേരിലോ ബജറ്റിന്റെ പേരിലോ ഇനി മുതൽ സിനിമകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന കാലം കഴിഞ്ഞു. ഇതേ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ dileep ഇന് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്ന് നിസ്സംശയം പറയാനാകും. manju വാര്യരുമായുള്ള വിവാഹമോചനവും ശേഷം നടിയെ ആക്രമിച്ച കേസുമെല്ലാം ആയപ്പോഴേക്കും dileep ആകെ തകർന്നു. അത് dileep ഇന്റെ manju വാര്യരുടെ ശാപമാണോ എന്നുള്ള രീതിയിലാണ് ജനങ്ങളുടെ സംസാരം തന്നെ. എന്തായാലും തങ്കമണി റിലീസുമായി ബന്ധപ്പെട്ട് dileep ഇന്റെ പ്രൊമോഷനൊക്കെ വളരെ കരുതലോടും ബുദ്ധിപരവുമായാണ് അന്ന് നടന്നതൊക്കെ. ജയിൽവാസത്തിന് ശേഷം ചിത്രീകരിച്ച ഒരു ചിത്രം പോലും dileep ഇന് ഹിറ്റ് സമ്മാനിച്ചിട്ടേയില്ല. തന്നെ ഇഷ്ടപ്പെട്ട ഇമേജ് വീണ്ടെടുക്കാൻ ആദ്യമേ കരുതലോടെ നീങ്ങിയ dileep ആദ്യം കുട്ടികളെ കയ്യിലെടുത്ത് ഫാമിലി തിയേറ്ററിൽ എത്തിക്കാനായി ശ്രമിച്ച് അതും തോറ്റ അവസ്ഥയായിരുന്നു. മിസ്റ്റർ ഡിങ്കൻ 3D, പറക്കും പപ്പൻ, പിന്നീട് ചെയ്ത കേശു ഈ വീടിന്റെ നാഥൻ തീരെ മോശമല്ലാത്ത നല്ല നർമ്മമുഹൂർത്തങ്ങളുള്ള സിനിമയായിട്ടും ട്രോളന്മാർ കീറി മുറിച്ചു കൊന്നു എന്നാണ് പൊതുവെയുള്ള സംസാരം. ആക്ഷനിൽ പിടിച്ചു കയറാൻ ശ്രമിച്ച ബാന്ദ്രയും 8 നിലയിൽ പൊട്ടിയതോടെയാണ് കാര്യം മനസ്സിലായത്. ബാലൻ വക്കീലും വോയിസ് ഓഫ് സത്യനാഥനും നിലം തൊട്ടില്ല എന്ന് വേണം പറയാൻ. പക്ഷേ തങ്കമണിയിൽ എത്തുമ്പോൾ dileep ഡൗൺ ടു എർത്തായാണ് തന്റെ ജനപ്രിയ നായകൻ എന്ന ഇമേജ് തിരിച്ചു പിടിക്കാൻ നോക്കിയത്. പവൻ ടേക്കെയറും നിലം തൊട്ടില്ല. ബസ്സിലും ട്രെയിനിലും സാധാരണക്കാരോടൊപ്പം സഞ്ചരിക്കുക, ഇന്റർവ്യൂവിൽ വളരെ സാധാരണക്കാരനായി പെരുമാറുക തുടങ്ങിയ തന്ത്രങ്ങൾക്ക് പുറമെ മറ്റു ചില രീതിയും പരീക്ഷിക്കുന്നതായി തോന്നി. നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ തനിക്കെതിരെ സംസാരിച്ച നടൻ വിനായകന്റെ കഴിവുകളെ പുകഴ്ത്തി സംസാരിക്കുക വരെ ചെയ്തിട്ടും അവിടെയും ലക്ഷ്യമൊന്നും തെറ്റിയില്ല.